എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പോളി ഹൗസിലുള്ള കുറ്റി ബീൻസ് കൃഷിയാണ് പരിചയപ്പെടുത്തുന്നത്. ഇത് പ്രിയപ്പെട്ട നമ്മുടെ PV Varghese സാറാണ്. റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തിൻ്റെ കൃഷി വിശേഷങ്ങളിലേക്കാണ് ഇന്ന്. അപ്പോൾ സാറേ നമസ്കാരം.
നമസ്കാരം.
ഇത് കുറ്റി ബീൻസ് ആണല്ലേ?
ഇത് പോളി ഹൗസിൽ നമ്മൾ തടം എടുത്ത് ഓരോ സെഗ്മെൻറ്റായിട്ട് തിരിച്ച് ആ സെഗ്മെൻറ്റുകളിലെല്ലാം കുറ്റി ബീൻസ് കൃഷി ചെയ്തിരിക്കുന്നതാണ്.
ആ, എത്ര നാളായി ഇപ്പോൾ ഇത് ചെയ്തിട്ടിട്ട്?
ഇതൊരു 25 ദിവസം.
25 ദിവസമായല്ലേ? എത്ര നാളും കൊണ്ട് ശരിക്കും ഇപ്പോൾ ഇതിൻ്റെ വിളവ് വരുന്നത്?
ഇത് ഇപ്പോൾ പൂവായി തുടങ്ങി. ഇതുണ്ട്, എല്ലാം പൂവായി തുടങ്ങി.
പൂവായി തുടങ്ങിയിട്ട്
അപ്പോൾ ഒരു 15 ദിവസം കൂടി ഇത് ബീൻസ് പയറായി തുടങ്ങും.
ബീൻസ് തയ്യാറായതുകൊണ്ടല്ലേ? ശരിക്കും നമ്മൾ പോളി ഹൗസിലുള്ള കൃഷിയിൽ എന്തൊക്കെയാണ് ശരിക്കും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
പോളി ഹൗസ് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് എപ്പോഴും ഫംഗസിൻ്റെ ആക്രമണം കൂടുതലായിരിക്കും. അപ്പോൾ ഫംഗികാർഡുകളൊന്ന് പ്രയോഗിച്ച് വേണം. അതായത് കുമ്മായത്തിൻ്റെ അളവ് കൂട്ടിയിടുക, അതുപോലെ മറ്റേ സൂഡോമോണസ് അടിച്ചു കൊടുക്കുക.
ആ, സ്യൂഡോമോണസ് അല്ലേ? ആ ആ
അടിച്ചു കൊടുത്ത് ഒന്ന് ഫംഗസിനെ പ്രിവെൻറ്റ് ചെയ്യണം പ്രധാനമായിട്ട്.
ആ ആ
മറ്റ് കീടങ്ങളുടെ ശല്യം മറ്റ് ഇത് പുറമുള്ളേക്കാൾ വെച്ച് കുറവാണ്.
ആ ഇപ്പം നമ്മളിപ്പോൾ സ്യൂഡോമോണസ് ഒക്കെ കൊടുക്കുമ്പോൾ എങ്ങനെയാണ് അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
അത് 1 ലിറ്ററിന് 2 മില്ലി വെച്ച്
2 മില്ലി വെച്ച് എത്ര നാൾ കൂടി കൊടുക്കണം ഇത്?
അതൊരു 10-20 ദിവസത്തെ ഇടവേള വെച്ച് കൊടുത്താലും നല്ലതാണ്.
ആ ഹാ,
അത് ജൈവകീടനാശിനി ആയതുകൊണ്ട് അതിനകത്ത് മിത്രകീടങ്ങളുടെ വളർച്ച വരുള്ളൂ.
വളർച്ച വരുള്ളൂ അല്ലേ? പിന്നെ മറ്റുള്ള കീടങ്ങളെയൊക്കെ നിയന്ത്രിക്കാനൊക്കെ നമ്മൾ എന്തെല്ലാം കൊടുക്കണം?
ഇതിനകത്ത് ഇപ്പോൾ വച്ചിരിക്കുന്ന വേറെ ഒന്ന് മാത്രമേ ഉള്ളൂ, ഈ വേപ്പെണ്ണ.
വേപ്പെണ്ണ കൊടുക്കും.
വേപ്പെണ്ണ ഒരു ലിറ്ററിന് 2 മില്ലി എന്ന അളവിൽ അടിച്ചു കൊടുക്കും.
ആ, ഒരു ലിറ്ററിന് 2 മില്ലി എന്നുള്ള അല്ലേ?
2 മില്ലി.
അപ്പോൾ എത്ര നാൾ കൂടുമ്പോൾ കൊടുക്കണം അത്?
അത് ഒരു മാസത്തിൽ ഒരു പ്രാവശ്യം കൊടുത്താൽ മതി. കാരണം അതങ്ങനെ വലിയ അത് ഒരു പ്രിവെൻഷൻ മാത്രം.
ആ, ഇതിൻ്റെ നന സംവിധാനങ്ങളൊക്കെ എങ്ങനെയാണ് ശരിക്കും?
ഞാനിപ്പോൾ ചെയ്യുന്നത് ഇവിടുന്ന് ജാറിലുള്ളിടത്താണ് നനയ്ക്കണത്.
ആ ഹാ, അല്ല, എല്ലാ ദിവസവും രാവിലെയാണോ കൊടുക്കണത്?
അല്ല, അത് 2-3 ദിവസം കൂടുമ്പോൾ നനച്ചാൽ മതി.
2-3 ദിവസം കൂടുമ്പോൾ അല്ലേ?
കാലാവസ്ഥ അനുസരിച്ച്, കാലാവസ്ഥ വെയിൽ കൂടുന്നതനുസരിച്ച് കൂടുതലാണ്. അല്ലാതെ മഴയാണെങ്കിൽ നമ്മൾ 2-3 ദിവസം കൂടുമ്പോൾ നനച്ചാൽ മതി.
ആ, സാധാരണ നമ്മൾ ഈ പോളി ഹൗസിലൊരു പ്രത്യേക തരത്തിലുള്ളൊരു ചൂടുണ്ടല്ലോ, അപ്പോൾ അതിന് ശരിക്കും നമ്മളിത് എങ്ങനെയാണ് ഇത് അതിജീവിച്ച് നിൽക്കുന്നത്? കാരണം ഇതിന് തണുപ്പും കാര്യങ്ങളൊക്കെ കൂടുതൽ വേണ്ടതല്ലേ?
അപ്പം അതിനതാണ് മുകളിൽ നമ്മൾ നെറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
ആ, പച്ച നെറ്റ് അല്ലാതെ കെട്ടിയിട്ടുണ്ടല്ലേ?
പിന്നെ നമ്മൾ വെള്ളത്തിൻ്റെ അളവ്, വാട്ടറിൻ്റെ അളവ് കുറയുന്നതനുസരിച്ച് വെള്ളം നമ്മൾ നനച്ച് നന സേഫായിട്ട് നിർത്തിയിടും.
അതെ അല്ലേ? ശരിക്കും ഇപ്പം നമ്മളിപ്പോൾ ഇതിൻ്റെ വിളവെടുപ്പ് സമയമൊക്കെ ആകുമ്പോഴത്തേനും വിപണിയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഇവിടെ നമ്മുടെ പൊതുമാർക്കറ്റിനെ ആശ്രയിച്ചാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
ആ,
ഇതാദ്യമായിട്ടാണ് നമ്മൾ പോളി ഹൗസിൽ കുറ്റി ബീൻസ് കൃഷി ചെയ്യുന്നത്.
ചെയ്യുന്നത് അല്ലേ? ഇതിനു മുമ്പ് മറ്റെന്തൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത് നമ്മുടെ പോളി ഹൗസിൽ
നമ്മുടെ മറ്റേ പോളി ഹൗസുകളിൽ നമ്മൾ ക്യാരറ്റ്, ക്യാബേജ് തുടങ്ങിയിട്ടുള്ള ബീൻസ് തുടങ്ങിയിട്ടുള്ള മറ്റ് കൃഷികൾ നമ്മൾ ചെയ്തതാണ്. കുറ്റി ബീൻസ് ആദ്യമായിട്ടാണ് നമ്മൾ പോളി ഹൗസിൽ.
ചെയ്യുന്നത് അല്ലേ? അപ്പം അതുപോലെ കൂടുതൽ കാര്യങ്ങൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ ശ്രദ്ധ തന്നെ വേണോ അല്ലേ ശരിക്കും ഇങ്ങനെ ഒരു കൃഷിക്ക്?
ഇത് കാരണം ശരിക്കും ശ്രദ്ധിക്കേണ്ട കീടങ്ങൾ കയറാതെ മറ്റ് വെള്ളത്തിൻ്റെ അളവും ക്രമീകരിച്ച് നിർത്തിയാൽ മാത്രമേ ഇതിനകത്ത് നല്ല വിളവ് കിട്ടത്തുള്ളൂ.
ആ, കിട്ടത്തുള്ളൂ അല്ലേ? അപ്പോൾ കുറച്ച് നാൾക്ക് മുമ്പും കൂടി ആയിരുന്നു ശരിക്കും ഓണവിപണി ലക്ഷ്യമാക്കി നമുക്ക് ചെയ്യാമായിരുന്നു അല്ലേ?
തണുത്ത കാലാവസ്ഥ മറ്റു കാര്യങ്ങളും മറ്റേ ഇത് അതുകൊണ്ടുള്ള ഒരു, അതായത് പോളി ഹൗസ് ഒന്ന് സെറ്റായി വരാനുള്ള ഒരു കാലാവസ്ഥ വന്നുകൊണ്ടാണ് നമ്മൾ ഇച്ചിരി ലേറ്റായി പോയത്.
ആ, പ്രതികൂലമായിരുന്നു പോയത്.